Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മൾ ഇവിടെ ഒരു അടിപൊളിയായ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. കേരള ഉത്സവം, കേരളപ്പിറവി ദിവസം, സർഗോത്സവം കേരളപ്പിറവി ദിനം ആഘോഷ ഭാഗമായിട്ട് ഉദയ റിസോർട്ടിൽ വന്നിരിക്കുകയാണ് നമ്മളിപ്പോൾ. നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇത്. അവർ ഇതിൽ ജില്ലാ പ്രസിഡൻ്റാണ് NRIയുടെ, കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ. അപ്പോൾ അതിൽ നമ്മളെ വിളിച്ചപ്പോൾ ഞാനും അനിയനും കൂടെ വന്നിരിക്കുവാണിപ്പോൾ. ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് കൂടെ ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഏതോ welcome ഡ്രിങ്കായിട്ട് ചായയും welcome ഡ്രിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ടാണ് പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. NRIയുടെ ഭാരവാഹികളെ വരവേൽക്കാൻ വേണ്ടി ആണ് ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഞാനും അനിയനും പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സുകളും ഉണ്ടായിരുന്നു. ആദ്യം ഇത് പാലക്കാടിലാണ് നടക്കുന്നത്. പാലക്കാട് യാക്കര എന്ന സ്ഥലത്താണിത്. ഇങ്ങനെയൊരു റിസോർട്ട് ഉള്ള കാര്യം എനിക്കറിയത്തില്ല, ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അടിപൊളിയായിട്ടുള്ള നല്ല റിസോർട്ടാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഇവിടെ ഞങ്ങൾ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാട്ടും മിമിക്രിയും ഒക്കെ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും കേരള പിറവി ദിവസം ആഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്കും ഇവിടെ വരാൻ പറ്റി.
അങ്ങനെ സർഗോത്സവം 2025 ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു.
റിസോർട്ടിൽ നല്ല അടിപൊളിയായ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ വരാം. നല്ല അടിപൊളിയായ ക്വാർട്ടേഴ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുമല്ല, യാക്കര പുഴയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. റിസോർട്ടിൻ്റെ അകമൊന്നും കണ്ടില്ല, എങ്കിലും നിങ്ങൾക്ക് താമസിക്കാനൊക്കെ പറ്റും എത്ര ദിവസം വേണമെങ്കിലും. അത് അവരോട് ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി. അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. വൈകുന്നേരത്തെല്ലാം നല്ല സുഖമായിരിക്കും ഇവിടെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാൻ. യാക്കര പുഴയുടെ തീരത്ത് ഊഞ്ഞാലാടിയിരിക്കാം. വൈകുന്നേരങ്ങളിൽ മാത്രമല്ല, ഉച്ചയ്ക്കും ഇരിക്കാം.
ഇവിടെ താമസിക്കുന്നവർക്കുള്ള ക്യാൻറ്റീനൊക്കെ ഉണ്ട് ഇവിടെ. ഇത് റിസപ്ഷൻ കൗണ്ടറാണ്. നല്ല അടിപൊളിയായി അലങ്കരിച്ചിട്ടുണ്ട്. Visiting reception counter. അതേപോലെ ഇത് ക്യാൻറ്റീനാണെന്ന് തോന്നുന്നു. ഇവർക്കുള്ള ആഹാരത്തിനായിട്ടുള്ള സ്ഥലമാണ് ഇത്, ക്യാൻറ്റീനാണിത്. ഈ പ്രോഗ്രാം ശരിക്കും പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണിത്. കുറച്ച് വിദ്യാർത്ഥികൾക്ക് ഇത് ക്യാഷ് പ്രൈസും മൊമോൻ്റെയും സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിരുന്നു. നമ്മുടെ ഫ്രണ്ട് NRIയുടെ ജില്ലാ പ്രസിഡൻ്റാണ്.
അങ്ങനെ ഉദയ റിസോർട്ടിൽ കേരള പിറവിയുടെ ഭാഗമായിട്ട് ഇവിടെ വരുവാനും ഒരു വ്ളോഗൊക്കെ എടുക്കാനും പറ്റി. ഉച്ചയ്ക്ക് ഇവിടെ ലഞ്ച് ഇവിടെ തന്നെയായിരുന്നു. ഞങ്ങൾ ലഞ്ച് കഴിച്ച ഉടനെ പോയി. അത് കഴിഞ്ഞിട്ടും പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ Vlog ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Okay, bye. അടുത്ത റെസിപ്പി കാണുന്നവരെ.